ഇത് നമ്മുടെ പറക്കുന്ന അണ്ണാൻ, മാറാൻ എന്ന് പറയുന്ന ഒരു അണ്ണാൻ വർഗത്തിൽപ്പെട്ട അതാണ്. ഇത് കണ്ടോ?
ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടപ്പോ അല്ലേ?
ആ, ഇതിവിടെ ഉണ്ട്. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ബയോഡൈവേഴ്സിറ്റിയുടെ ഒരു ഇപ്പോൾ അപൂർവ ഇനം തവളകൾ. ഞാൻ കഴിഞ്ഞ ദിവസം വെറുതെ ഒരു തവളയുടെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ആക്കിയതാണ്. അപ്പം അവിടുന്ന് ബയോഡൈവേഴ്സിറ്റി ബോർഡിൽ നിന്ന് വിളിച്ചവർ.
ആ ഹാ ഹാ. അയ്യോ, ഇതില്ലേ പറക്കുന്നതല്ലേ?
ആ, ഇത് പറക്കുന്ന കണ്ടോ? ഇതിൻ്റെ സ്കിന്ന് കണ്ടോ ഇങ്ങനെ. ഇതതിൻ്റെ കുഞ്ഞാണ്.
ആഹാ
ഇത് നമ്മൾ തെങ്ങ് ക്ലീൻ ചെയ്തപ്പം അതിൻ്റെ മുകളിൽ നിന്ന് അതിൻ്റെ കൂട് നശിച്ചു പോയി. അപ്പോൾ അതിൻ്റെ അമ്മ അങ്ങോട്ട് പറന്നു പോയി.
ആ ഹാ ഹാ.
അപ്പോൾ കുഞ്ഞിങ്ങനെ ഒറ്റയ്ക്കായി.
ഇങ്ങനെ ഈ കാലൊന്ന് പിടിച്ച് കാണിച്ചു ചേട്ടാ.
അതെ, ഇത് കണ്ടോ, ഇതിങ്ങനെ കണ്ടോ.
അയ്യോ, ഇത് കണ്ടാ പറക്കുന്ന അണ്ണാനൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നോക്കിയേ,
അപ്പോൾ അതിൻ്റെ കുഞ്ഞാണ്. ഞങ്ങളതിനെ ബോട്ടിൽ ഫീഡ് ചെയ്താണ് ഇപ്പോൾ അവനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരെണ്ണം കിട്ടിയിട്ടുള്ളായിരുന്നില്ലേ?
ആ, അതൊന്നേ ഉള്ളൂ. ആ.
ഇതിനെയൊക്കെ ഇപ്പൊ ആൾക്കാർ വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
അപൂർവ ഇനം പക്ഷികൾ, ധാരാളം പക്ഷികളുണ്ട്. അതുപോലെ ഇതുപോലത്തെ ജീവികൾ, തവളകൾ, അന്യം നിന്ന് പോയ അപൂർവ ഇനം തവളകൾ ഒക്കെ നമ്മളിവിടെ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇവിടെ നമുക്ക് കാണാനുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഗോക്കളുള്ളിടത്ത് ഇല്ലേ ഒരുപാട്.
മണ്ണിരകൾ. അപ്പോൾ ആ ബയോഡ കണ്ടാൽ തന്നെ അറിയാം, ഒരു ക്ഷീണമുള്ള ഇലയോ ചെടിയോ ഒന്നും.